PONNANGANNY ചീരയാണ് കേട്ടോ. അപ്പോൾ PONNANGANNY ചീരൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പകല് ആകാശത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നക്ഷത്രങ്ങൾ കാണുന്നതാണ്. മൺപയർ എന്നറിയും പയർ. ഇതതുപോലെ തന്നെ കരിവേപ്പിൻ്റെ ഈ ഇത് വെണ്ടക്കയാണ്. ഇതൊക്കെ വെണ്ടക്ക കേട്ടോ. ഇത് ഞാൻ കോട്ടക്കന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള വെണ്ടക്ക വിത്താണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഫിറോസ് ഭായിൻ്റെ PONNANGANNY ചീരയാണ് ഇത് ഫുള്ള്. അതുപോലെ തന്നെ ജർജറുണ്ട്. ഇതൊക്കെ ജർജറാണ്. പിന്നെ ആള് ലൂസായിട്ടുണ്ട്.
ഇനി കാണണം.
അപ്പം മെല്ലെ കവർന്നെടുക്കാൻ പോവാണ്.
ഒരു ചെടി മേലെ തന്നെ ഉണ്ട് കേട്ടോ.
അതാ ഞാൻ ഉള്ളിൽ നിന്ന് മേലെ നിന്ന് അടിക്കന്നെ വലിച്ചു കേട്ടോ. അതാ ഇതാണ് നമ്മളെ ഫിറോസ്. ഈ ഒരു കൂട്ടാണ് ഫിറോസ് ഭായി തന്നത്. അതിൽ ഞാൻ ഒടിച്ചു കുത്തിയതാണ്. ഇത് ഒടിച്ചു കുത്തി ഇപ്പം ഇതിമൊന്ന് മുറിച്ചാനായി. ഇതാ ഈ തണ്ട്, ഇതാ ഇതിമൊന്ന് മുറിച്ചതാണ്. ഈ തണ്ട് ഇവിടുന്ന് പൊട്ടിച്ചാണ്ട് വേറെ നടാൻ പറ്റും. അതുപോലെ തന്നെ ഇതിമൊന്ന് ഇത് ഇതാണ്ട ഇത് ഉണ്ടായതാണ്. ഇത് ഇവിടുന്ന് പൊട്ടിച്ചിട്ട് വേറെ നടാൻ പറ്റും.
ആറ്
ഉം.
ഏ- ഏഴ് എട്ട് ഒമ്പത്.
ഉം. ഉം. ഒമ്പതെണ്ണം. ഹലോ ചങ്ങന്മാരെ, അപ്പോൾ ചെറിയൊരു കൃഷി പരിപാടി കേട്ടോ. ഞാനും എൻ്റെ മകന് സിതും കൂടിയാണ് കൃഷി പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മതിൽ എടുത്ത് കാണിച്ചു കൊടുക്കും. ഇങ്ങനെ ഇടുക, കാണിച്ചു കൊടുക്കും. നമ്മളാ സിതുവാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഈ വിരലൊക്കെ ഇവിടെ വെക്കലട്ടെ, ഈ വിരലൊക്കെ ഇവിടെ കാണുന്നുണ്ട്, വിരലൊക്കെ മാറ്റണം. അപ്പോൾ ഇത് ഉണ്ടാവും ജസ്റ്റ് ഇവിടെ ഒരു കല്ലൊക്കെ വെച്ചാണ്ട് മണ്ണ് നിറച്ച് അതിലിങ്ങനെ കളന്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലാണ് ഞങ്ങൾ എന്ത് നടാൻ പോണത് സിതോ?
കുസ്- ബ- വട്ടക്ക് തോട്ടും
ആ വത്തക്കത്തോട്ടും അതുപോലെ തന്നെ വെണ്ടക്കത്തോട്ടും. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത് കേട്ടോ. കൊടുത്തത് കാരണം സ്ഥലം നമുക്ക് പരിമിത പരിമിതമായ സ്ഥലമേ ഉള്ളൂ, കൂടുതൽ സ്ഥലങ്ങളൊന്നുമില്ല. അപ്പോൾ ഉള്ള സ്ഥലത്ത് ചെറിയൊരു കൃഷി ചെയ്യാമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്, അല്ലേ സിതോ?
ഉം,
അപ്പോൾ ഞങ്ങളിതിൽ പൊന്ന് വിളയിക്കും. എന്താണ്?
പൊന്നു വരാം.
ആ പൊന്ന് വിളയിപ്പിക്കും ഞങ്ങൾ ഈ ഒരു ഈ ഒരു സ്ഥലത്ത്. അപ്പോൾ ഇതിൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് വെണ്ണൂറ് എടുത്തിട്ട്, അങ്ങോട്ടാണെങ്കിൽ കുറച്ച് വെണ്ണൂറ് ഇവിടെ ചാക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വെണ്ണൂറ് എടുത്തിട്ട് നമ്മളിതിലിങ്ങനെ ഒന്ന് വെതറി കൊടുക്കും. ഓക്കെ, വെണ്ണൂറ് ഇങ്ങനെ വെതറിയിട്ട് മൊത്തത്തിലൊന്ന് വെതറി കൊടുക്കുക. അതിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കുക. ഇത്ര മതി. ഈ ഒരു ഈ ഒരു ലെവലിൽ അതിനെ മണ്ണും ഈ ഒരു ചാരം കൂടി മിക്സ് ചെയ്യുക. ഓക്കെ, ഇതിനൊരു മിക്സ്ഡ് ഇതാക്കിയിട്ട് വേണ്ട, നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അപ്പോൾ നന്നായിട്ട് എന്താ ഈ ചാരും മണ്ണും കൂടി ഇപ്പോൾ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെണ്ടക്ക വിത്തും വത്തക്ക വിത്തും ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ നടാൻ പോകുന്നത്. അപ്പോൾ ഇനി കുറച്ചുകൂടി വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒരുപാട് വീഡിയോകളൊക്കെ കൃഷി ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് ഒരു ചെറിയൊരു കൃഷിത്തോട്ടമുണ്ട്, ചെറിയ നമ്മുടെ സിധുവിൻ്റെ ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം ഞങ്ങൾ നിറവേറ്റി കൊടുക്കുകയാണ് സിധുവിന് കേട്ടോ. സിധുവിന് ചെറിയൊരു കൃഷിത്തോട്ടം വേണം, ഓനെ നനക്കുന്നൊക്കെയാണ് പറയണത്. ഞാൻ സിധുവിനെ കാണിക്കാൻ പോകുന്നത്. എന്താ നടാൻ പോകുന്നത്? ഇജ്ജെന്താ നടന്ന്?
ബത്തക്ക തൊട്ടു, പിന്നെ വെണ്ടക്ക തൊട്ടു കേട്ടോ.
ആ, അപ്പോൾ എൻ്റെ ബത്തക്ക കുരു ഇവിടെ. ഇതാണ് ഇന്നലെ ഓൻ തിന്ന ബത്തക്ക കേട്ടോ, ബത്തക്കൻ്റെ കുരുവാണിത്. എടുത്തോ, എടുത്തോണ്ട് പോണേ, ഞാൻ പറഞ്ഞതാ. നീ ഞാൻ കുയ്യാക്കി തരാം. ആ കുയ്യിലാണ് ഇജ്ജ് നടേണ്ടത് കേട്ടോ. വെറുതെ
ഒന്നിച്ച ഒന്നിച്ച
അങ്ങോട്ട് വാ. ആ നീ ആ ഇവിടെ തന്നെ എനിക്ക് എത്തണോടത്ത് ഇവിടെ അല്ലല്ലോ. നയ്യ ഞാൻ ഒരു ഓരോ കുയ്യിടണം. ഇതാ ഈ കുയ്യാണ്. എത്ര ഉണ്ട് എൻ്റെ കയ്യിൽ? എണ്ണ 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 എത്ര ഉണ്ട്?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്.
ഒമ്പണ്ണം. അപ്പോൾ എത്ര കുയ്യ അവിടെ കുത്തി നോക്കാം. ആ കല്ലും ചോട്ടണ്ട, കല്ലും ചോട്ട ചോട്ട പോവും.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
എന്നാ ഇനി ഓരോ കുയ്യിക്ക് ഓരോന്ന് എണ്ണി എണ്ണിട്ടോ. അപ്പം എനിക്ക് കണക്ക് കിട്ടി എത്ര കുയ്യായി എത്ര എണ്ണം ഇട്ട് എന്നുള്ളത്. ആ കുയ്യിക്ക് കുയ്യിക്ക് ഓരോന്ന്.
ഒന്ന്,
ആ കുയ്യിക്ക് പോകണോ, കുയ്യിക്കാണ്ട് പോകണോ. ആ ഒന്ന്, ആ രണ്ടുക്ക് ഒരേ കുയ്യിക്കനെ ഇപ്പം രണ്ടെണ്ണം ഇട്ടത്.
രണ്ട്,
ആ കുഴപ്പമില്ല, പോട്ടെ. ഇനി അടുത്ത് ഇതിക്കിട്,
മൂന്ന്,
ഇനി ഇതിക്കിട്,
നാല്,
ഇനി ഇതിക്കിട്.
അഞ്ച്.
പറഞ്ഞോ എന്ത് നട്ടിപ്പോ?
വത്തക്ക കുരു കുഴിച്ചിട്ടിട്ടാ
ആ ഇനി ഇത് ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് പിന്നീട് കാണാം അല്ലേ. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം സിധുവിൻ്റെ ആണ്. ഇത്രയും ഭാഗം ഇത്രയും ഭാഗം സിധുവിൻ്റെ ആണ്. ഇത് അഥവാ ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ ഇത് കൊണ്ടുവരും അല്ലേ, വിത്ത് ഇനി പുതിയത് കൊടുത്തിട്ട് ഞങ്ങൾ ഇവിടെ നടും. ഇപ്പോൾ തൽക്കാലം ഇത് ഇവൻ ഇവൻ തിന്ന ബത്തക്കനെയാണ് ഇപ്പോൾ ഇവിടെ കുഴിച്ചിട്ടുള്ളത്. ഓക്കെ, ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്ന ബത്തക്കൻ്റെ കുരുവാണ് ഇതിൽ പെട്ടിട്ടുള്ളത് കേട്ടോ.
നമ്മളെ ഇത് ഫുള്ളും നമ്മളെ വത്തക്ക കുരു കേട്ടോ. ഇതൊക്കെ ഇനി നേരെ അവിടെ വരെ ഇവിടെ വരെ നമ്മളെ എന്തിന് വെണ്ടക്ക വെച്ചിട്ടുണ്ട് കേട്ടാ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇനിയിപ്പോൾ വെണ്ടക്കയാണ് ഇനിയിപ്പോൾ നമുക്ക് നടാനുള്ളത്. ഓക്കെ, ഇനി ഞാൻ ലൈന് ലൈനായിട്ട് ഇങ്ങനെ കുയ്യുത്തുണ്ട്.
ഇതിങ്ങനെയാണോ നടലെന്നല്ല ചിലപ്പോൾ അറിയണവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരിങ്ങനെ വിചാരിക്കണ്ടാവും ഇതിങ്ങനെയല്ല നടുന്നൊക്കെ പറയുന്നത്. ഇത് ഞങ്ങളൊരു ശൈലിയാണ്, ഓരോരുത്തർക്കും ഓരോ ശൈലിയാണല്ലോ, ആ ശൈലിയിലാണല്ലോ നമ്മൾ നടുക. അപ്പോൾ ഞാൻ ഈ ലൈനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെണ്ടക്ക പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വെണ്ടക്കൂര കേട്ടത്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് പൊന്ന് വിളയിക്കുന്നതാണ് നമ്മളെ സിധു പറയുന്നത് കേട്ടോ. അപ്പോൾ ഓരോ കുയ്യിക്കും നമ്മൾ രണ്ടീച്ച മണിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, വിത്ത രണ്ട് രണ്ടീച്ച വിത്താണ് ഇട്ട് കൊടുക്കുന്നത്.
എന്തിന് ഫുൾ
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനാ ഞാൻ ആദ്യം വെണ്ണൂറിട്ട് നമ്മൾ മണ്ണൊക്കെ മിക്സ് ആക്കിയിരുന്നു. ഇനി രണ്ടാമത് നമ്മൾ ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ വിത്തൊക്കെ ഇട്ടു, ബത്തൊക്കെ വിത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെണ്ടക്കയാണ് കൂടുതലായിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഒരു പത്തമ്പത് വിത്തുണ്ടായിരുന്നു. പത്തമ്പത് വിത്തും നമ്മൾ ഇതിൽ തന്നെ ഇതിൽ തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്, ഈ മണ്ണിൽ തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ എന്ത് ചെയ്ത് കുറച്ച് വെണ്ണീറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഫുൾ ഇനി ഇതൊക്കെ ഇടുട്ടാ. ബത്തമക്ക
ആ മറ്റേ എല്ലാത്തിമക്കും എല്ലാത്തിമക്കും വരുന്ന ഇത് കുറച്ച് ഈ ചെരലുണ്ടല്ലോ, ഈ ചെരല് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം.
വലിച്ചെറിയാം.
ഓക്കെ, ഇനി സിധു നിജാണെങ്കിൽ ഇത് നനച്ചു കൊടുക്കണ്ടേ. സിധു ഇത് നനച്ചു കൊടുക്കട്ടെ, അവസാന ഘട്ടം നനയാണ്. മെല്ലെ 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 ഒഴിച്ചു കൊടുക്കും, മെല്ലെ അങ്ങനെ അങ്ങനെ കോരി ഒഴിക്കരുത്, മെല്ലെ ഒഴിക്കണം, മെല്ലെ. ആ ഞാൻ അങ്ങോട്ട് ഒഴിച്ചോ, ഇനി ഇവിടെ ഒഴിക്കരുത്, അങ്ങോട്ട് പോട്ടെ, ആ തലക്കൊക്കെ ആ തലക്കൊക്കെ പോട്ടെ. ഇനി ഒന്നും ഇജ്ജ് നനച്ചു കൊടുക്കണം കേട്ടോ സിധു. ആ വികാൻ പാടില്ല. ഇനി ഒന്നും നനച്ചു കൊടുക്കൂലേ? എന്നും രാവിലെ നീച്ചാൽ പല്ല് വെക്കുക. നനോടാ, ഞാൻ അത് പിടിച്ചോ, ഞാൻ നനച്ചു കൊടുത്തോളാം. എന്നും രാവിലെ നീച്ചാൽ പല്ല് വെക്കുക. പല്ല് വെച്ചിട്ട് ചായ കൊടുക്കുന്നതിന് മുമ്പ് ഈ കൃഷിക്ക് നമ്മൾ അവിടെ അവിടെ കാണിച്ചു കൊടുക്കുക. കൃഷിക്ക് നമ്മൾ എന്ത് ചെയ്യണം?
വെള്ളം ഒഴിക്കുക
ആ നനച്ചു കൊടുക്കണം. കാരണം മെല്ലെ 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 നനച്ചു കൊടുക്കണം. നമ്മൾ കുയ്യിന്നൊക്കെ സാധനം പുറത്ത് ചാടും.
ഫുള്ള്.
ഇത് എത്ര ദിവസം പിടിക്കും അത് ആയി വരാൻ? അതറിയോ? അതറിയോ എത്ര ദിവസം പിടിക്കും എന്നുള്ളത് അറിയോ?
നാളെ പിന്നെ മറ്റന്നാൾ വരും.
അപ്പോൾ വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി, അപ്പോൾ വന്നോളൂ അല്ലേ? ഓക്കെ, നമുക്ക് എന്ന് പറിക്കാൻ പറ്റും ബത്ത ബത്തക്ക ബത്തക്ക എന്ന് പറിക്കാൻ പറ്റും?
വെള്ളം ഒഴിച്ചില്ലെങ്കിൽ രണ്ട് ദിവസം
രണ്ട് ദിവസം കഴിഞ്ഞാൽ ബത്തക്ക ആവും. ആൾക്കാർ തള്ളി തള്ളരുതിട്ടാ, തള്ളി മറിക്കരുത്.
നോക്കുക.
എങ്ങനെ പോയാലും ഒരു മാസം പിടിക്കുന്നതാണ് വെറുതെ പറഞ്ഞാളാ.
ഒരു മാസം പോയി.
അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീഡിയോ കാണിക്കൂലേ?
ആ.
ഓക്കെ, വെണ്ടക്ക കൃഷി, അതുപോലെ തന്നെ സിധുവിൻ്റെ വത്തക്ക കൃഷി കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് വേറൊരു സംഭവമുണ്ട്. കാരണം വെച്ചാൽ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ്, അതൊന്ന് കണ്ടുവരും കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഇനി ഞങ്ങൾ അവിടെ നിന്ന് കാണിച്ചു. വേറൊരു ചെറിയൊരു തോട്ടം കൂടിയുണ്ട്, കൃഷിത്തോട്ടം. അപ്പോൾ ആ തോട്ടത്തിലേക്കാണ് ഇനി പോകാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാം നമ്മുടെ ഫിറോസ് ചുറ്റിപ്പാറ, എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം ആടിനെയും പോത്തിനൊക്കെ ഒന്നങ്ങനെ ചുടുന്ന ആളാണ്. ഓക്കെ, വലിയ ഏറ്റവും വലിയൊരു യൂട്യൂബറാണ് കേരളത്തിലെ. അപ്പോൾ മൂപ്പരുടെ ഒരു കൃഷിത്തോട്ടമുണ്ട്. എല്ലാവർക്കും അറി ചിലവരറിയാം, ചിലവർക്കറിയാം, ചിലവർക്ക് അറിയില്ലായിരിക്കാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് PONNAGANNY ചീര. PONNAGANNY ചീര ഞാനൊന്ന് ഓർഡർ ചെയ്തു. അവർ അവരെ വീട്ടിൽ പോസ്റ്റ് ഓഫീസൊക്കെ തുടങ്ങി. അവിടെ നിന്ന് ഒരുപാട് ഏകദേശം പതിനായിരക്കണക്കിന് സാധനങ്ങൾ ഓരോ ദിവസവും അവർക്ക് ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ആ ഓർഡറിൻ്റെ കൂട്ടത്തിൽ എൻ്റെ അഡ്രസ്സും ഞാൻ വിട്ട് ഞാനൊന്ന് വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല, സത്യം പറയാമല്ലോ, ഇത് പൊട്ടിച്ചിട്ടില്ല. ഇതിനുള്ളിൽ എന്താണ് അവസ്ഥ എന്നൊന്നും അറിയില്ല. കഴിഞ്ഞ ഇരുപത്തി കഴിഞ്ഞ വർഷം ഇരുപത്തി ഒമ്പതാം തീയതി, കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ മൂന്നാം തീയതി മൂന്നാം തീയതി നാലാം മൂന്നാം തീയതി ആയിട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വർഷം ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. അപ്പോൾ അഞ്ചാമത്തെ ദിവസം എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. മാക്സിമം പത്ത് ദിവസമാണ് ആൾ പറയുന്നത്. കാരണം പോസ്റ്റിൽ വഴി സാധനം വരാൻ കുറച്ച് വൈകും. അപ്പോൾ എനിക്ക് ഈ സാധനം എത്തിയിരിക്കുകയാണ്. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കണ്ടേ. PONNAGANNY ചീരയാണ് കേട്ടോ. അപ്പോൾ PONNAGANNY ചീരൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പകൽ ആകാശത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നക്ഷത്രങ്ങൾ കാണുന്നതാണ് നമ്മളെ ഫിറോസ് ഭായി പറയുന്നത്. അപ്പോൾ ഫിറോസ് ഭായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയൊന്നും ഇല്ലെങ്കിലും പക്ഷേ ഇതിന് ഒരുപാട് ഇതിന് ഒരുപാട് പ്രസക്തി ഉണ്ടെന്നാണ്. ഒരുപാട് ഞാൻ വീഡിയോ സെർച്ച് ചെയ്തപ്പോൾ ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ പരിഹാരമാണ് ഈ ഒരു സാധനം നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ചെറിയൊരു തോട്ടം തന്നെ, ഇതിൻ്റെ ഒരു ചെറിയൊരു കൃഷിത്തോട്ടം നമുക്ക് നമ്മളെ വീട്ടിലുണ്ടാക്കണം. മൂപ്പരെ ലക്ഷ്യം അത് തന്നെയാണ്, ഓരോ വീട്ടിലും ഇത് എത്തിക്കണം, ആ വീട്ടുകാരൊക്കെ ഓരോ കൃഷിത്തോട്ടം തുടങ്ങണം എന്നാണ് നമ്മുടെ ചുറ്റിപ്പാറ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചെറിയൊരു തോട്ടം, ഒരു ചീരത്തോട്ടം ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ നമുക്ക് നേരെ പൊട്ടിച്ചാലോ?
ആ
ഓക്കെ, നമ്മൾ നമ്മളെ സിധുമോനൊക്കെ ബാക്കിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താണ് പൊട്ടിക്കുമ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ളത് അറിയില്ല. ഓക്കെ, അപ്പോൾ ഞാൻ പൊട്ടിക്കാൻ പോവാണ്. ഇതാണ്ടാ നല്ല അടിപൊളി പാക്കിങ്ങിലാണ് സാധനം വന്നിട്ടുള്ളത്. ഒരു കവറ്. ആഹാ, ഇതാണ്ടാ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇത് പൊടിച്ച് പൊടിച്ച് വരാ വരാ എന്താണ് പൊടിച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിത് നല്ല ഈ സ്റ്റിക്കറൊന്ന് ചീന്തി കൊടുക്കാം കേട്ടോ. ഓക്കെ, സ്റ്റിക്കറൊക്കെ ചീന്തി ആൾ ലൂസായിട്ടുണ്ട്.
ഇനി കാണണം.
അപ്പം മെല്ലെ കവർന്നെടുക്കാൻ പോവാണ്.
ഒരു ചെടി മേലെ തന്നെ ഉണ്ട് കേട്ടോ.
അതാ ഞാൻ ഉള്ളിൽ നിന്ന് മേലെ നിന്ന് അടിക്ക് തന്നെ വലിച്ചു കേട്ടോ. അതാ ഇതാണ് നമ്മളെ ഫിറോസ് ഭായിൻ്റെ കയ്യിലൂടെ വന്ന സാധനമാണ്. എന്തായാലും പൊന്ന് വിളയും. കാരണം എന്താ വെച്ചാൽ അത്ര ആള് തൊട്ടതെല്ലാം പൊന്നാക്കിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ അത് ഭയങ്കര വലിയൊരു ബിസിനസ്സാണ്. നമ്മുടെ പോസ്റ്റ് ഓഫീസ് തന്നെ നേരെ വീട്ടിലോട്ട് വന്നു എന്നാണ് പറഞ്ഞത്. കാരണം അവർക്ക് അത്രത്തോളം ബൾക്കായിട്ട് ഓർഡറുകളാണ് ഇവർക്ക് ഓർഡറുകളാണ് ആപ്ലിക്കേഷൻ വഴി വന്നത്. അപ്പോൾ ഞാനും ഓർഡർ ചെയ്തു, എനിക്ക് സാധനം എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെന്താ വെച്ചാൽ സംഭവം വെച്ചാൽ ഇത് ഓരോന്ന് ഓരോന്ന് മുറിച്ചിട്ട് നടാ നടാനാണ് മൂപ്പര് പറയുന്നത്. അതിനെല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് എന്താ ഒരു കവറ് ഒരു പോളി പോളി ബാഗിൽ നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് മണ്ണൊക്കെ നിറച്ചിട്ടാണ് ഇത് വിട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നനവൊക്കെ പോയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. ആ ചെറിയൊരു നനവുണ്ട്, ആ ഒരു നനവിലാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്കും ഓർഡർ ചെയ്യാം കേട്ടോ. ചുറ്റിപ്പാറ നമ്മളെ ഫിറോസിൻ്റെ ചാനലിൽ പോവാം, നിങ്ങൾക്കും അതിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മൂപ്പം പറയുന്നുണ്ട്, അതുപോലെ ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഞാനിപ്പോൾ നൂറ്റി അൻപത് രൂപയാണ് കൊടുത്തത്. നൂറ്റി അൻപത് രൂപയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് തെയ്യാണുള്ളത്. നാലല്ല, ഒറ്റ തെയ്യാണ്. ആദ്യമേ നാല് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒടിച്ചും എന്താണ് ഇവിടുന്ന് ഈ ഒരു ഏപ്പിന്ന് മുറിച്ച് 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 നടാന്നാണ് മൂപ്പം പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് അതുപോലെ ചെയ്യാം. എവിടെ വെച്ചിട്ടാണ് ഇത് കൃഷി? നമുക്ക് കൃഷി ചെയ്യാനൊന്നും വലിയ സ്ഥലങ്ങളൊന്നും ഇല്ല, ഉള്ള സ്ഥലത്ത് ചെയ്യാന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത്രയൊക്കെ മാക്സിമം പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇത് നല്ല സംഭവം തന്നെ. ഇതുവരെ കാണാത്ത, ഇതുവരെ കേൾക്കാത്ത കാണുന്നത് ഞാൻ ഇതുവരെ കേട്ടില്ല. ഇവൻ്റെ വീഡിയോയിലൂടെയാണ് ഞാൻ ഈ കേൾക്കുന്നത് PONNANGANNY ചീരനെ പറ്റി. അപ്പോൾ PONNANGANNY ചീര നമുക്ക് ഒന്ന് അടിപൊളിയായിട്ട് കൃഷി ചെയ്തെടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ പറയുക, ബെൽ ബെൽ ബട്ടൺ കൂടി നടിച്ച് വെക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇടിവെട്ട് തൈലം നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഞാൻ ഇത് മേലെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വാട്സപ്പിൽ വിളിക്കുകയല്ല, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. വിളിച്ച് ഒരുപാട് ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കോൾ കിട്ടണമെന്നില്ല. അപ്പോൾ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. സാധനം ഇതുപോലെ നിങ്ങൾക്കും ഞാൻ അയച്ചു തരുന്നതാണ്. ഇത് നമ്മൾ ഫിറോസ് ഭായി അയച്ചതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇടിവെട്ട് തൈലം ഞാൻ അയച്ചു തരും. ഓക്കെ, എവിടെയാണെങ്കിലും ഇന്ത്യയിൽ എവിടെയാണെങ്കിലും സാധനം അയച്ചു തരും കേട്ടോ. കൃഷിത്തോട്ടം ഉണ്ടല്ലേ? അത് എവിടെയാണ് ആ കൃഷിത്തോട്ടം? എവിടെ എനിക്കറിയോ? കൃഷിത്തോട്ടം എവിടെയാണെന്നറിയോ? അറിയില്ല. എന്നാൽ നേരെ ഉള്ളിൽ കിടക്ക്. എന്താ ഇതുവരെ കാണാത്ത കൃഷിത്തോട്ടം സിധു കാണാൻ പോവാണ്. നമ്മളെ വീടിൻ്റെ മുകളിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കൃഷി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് മണ്ണുണ്ടെങ്കിലും നമുക്ക് സ്ഥലം വളരെ കുറവാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളൊരു സ്ഥല പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ളൊരു സ്ഥലം തയ്യാറാക്കി ഞങ്ങൾ വീടിൻ്റെ മുകളിലാണ് ഉണ്ടാക്കിയുള്ളത്. സിധുവിനെ അറിയില്ല കേട്ടോ, സിധു ആദ്യമായിട്ട് കാണാൻ പോവാണ്. സിധു എവിടെ നമ്മളെ കൃഷിത്തോട്ടം? എവിടെ എവിടെ? ഓ, അത് ഉണ്ടാക്കിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് കയറുന്നത്. എവിടെ? മേലെ മേലല്ലേ? എന്നാ കയറി മേലേക്ക്. ആ മേലേക്ക് കയറണ്ട, അപ്പോൾ ഓൻ കണ്ടിട്ടില്ല. ഇങ്ങോട്ട് വാ. ഓ നേരെ അതിൻ്റെ മേലേക്ക് പോകാൻ പോവാണ്. അതിൻ്റെ മേലല്ലേ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് ദേഹത്തേക്ക് ഇറങ്ങേ. മേലല്ല, കൃഷിത്തോട്ടം കണ്ടാ ചെന്ന് നെട്ടും. വാ വാ വാ, നേരെ അങ്ങോട്ട് പോട്ടെ. ഏ ഇതാണ് നമ്മളെ കൃഷി. ഇപ്പം ആദ്യമായിട്ട് കാണാം കേട്ടോ. ഇത് പയറാണ്, ഇത് പയറ. ഇതെന്തോ ഒരു കൃഷി, എന്തോ ഒരു മരുന്ന് ഔഷധ വൃക്ഷം കേട്ടോ. ഔഷധത്തിൻ്റെ ചെറിയൊരു മരമാണ്. എന്താന്ന് പേര് എനിക്കിപ്പോൾ കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഇത് കർമ്മത്തി, കർമ്മത്തി മരം. പിന്നെ ഇതൊക്കെ PONNANGANNY കേട്ടോ. PONNANGANNY ഞങ്ങളിവിടെ പൊന്ന് വിളയിപ്പിക്കും. ഓക്കെ, അപ്പോൾ ചെങ്ങന്മാരെ ഇതുണ്ട, ഇത് നമ്മളെ ഇതാണ് നമ്മളെ കൃഷി. നമ്മൾ സിധു ആദ്യമായിട്ട് കാണുന്ന കൃഷിത്തോട്ടാണ്. സിധുവിൻ്റെ കൃഷിത്തോട്ടാണ് ഇപ്പം നിങ്ങൾ മുമ്പ് കണ്ടത്. എനിക്ക് ഫിറോസ് ഭായി അയച്ചു തന്നത് നാല് തണ്ടാണ്. നാല് തണ്ട്, ഇത് പൊടിച്ച് നിൽക്കുന്ന നാല് തണ്ടാണ് അയച്ചത്. ആ നാല് തണ്ടും നമ്മൾ ഒറ്റ ഇതിലുണ്ട്. ഇതാണത്, ഇതാണ്. ഇത് കാണിച്ചു കൊടുത്താ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് തണ്ട്. ഈ നാല് തണ്ടുമെന്നാണ് ഞാൻ ഇതൊക്കെ ഒടിച്ച് കുത്തിയത് കേട്ടോ. മുറിച്ച് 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 പൊടിക്കുന്നതനുസരിച്ച് മുറിച്ച് മുറിച്ച് കുത്തിയതാണ് ഇത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഇപ്പൊ പത്ത് തണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇതൊക്കെ ഇതിമെന്ന് ഇതാണ്ട, ഇതൊക്കെ പൊടിച്ചുണ്ടായതാണ്. ഇത് കാണിച്ചു കൊടുക്കേണ്ട, അടുത്ത് കാണിച്ചു കൊടുക്ക്. ഇത് പൊടിച്ചുണ്ടായതാണ്.
ഇതാ ഇത് ഇതാണ് ഫിറോസ് ഭായി തന്നത് കേട്ടോ. ത്രീ ഇതാ ഈ ഒരു കൂട്ടം, ഈ ഒരു കൂട്ടാണ് ഫിറോസ് ഭായി തന്നത്. അതിൽ ഞാൻ ഒടിച്ച് കുത്തിയതാണ്ട, ഇത് ഒടിച്ച് കുത്തി. ഇപ്പോൾ ഇതിമൊന്ന് മുറിച്ചാനായി. ഇതാ ഈ തണ്ട് മുറിച്ചിട്ടുണ്ടെങ്കിൽ വേറെ കുത്താം. അതുപോലെ തന്നെ അവിടെ ഇതാ ഇതിമൊന്ന് മുറിച്ചതാണ്ട ഈ തണ്ട് ഇവിടുന്ന് പൊട്ടിച്ചാണ്ട് വേറെ നടാൻ പറ്റും. അതുപോലെ തന്നെ ഇതിമന്ന് ഇത് ഇതാണ്ട ഇത് ഉണ്ടായതാണ്, ഇത് ഇവിടുന്ന് പൊട്ടിച്ചിട്ട് വേറെ നടാൻ പറ്റും. അതുപോലെ തന്നെ ഇതൊക്കെ ഇപ്പോൾ നട്ട് മുറിച്ച് കുത്തിയതാണ്, ഇതൊക്കെ മുറിച്ച് കുത്തിയതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ ടോട്ടലായത് ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്നെണ്ണായി. ഇനി നമുക്കൊരു അഞ്ച് ചാക്കും കൂടി എക്സ്ട്രാ ഇവിടെ വെക്കാനുള്ള പോസിബിലിറ്റി ഇവിടെ ഉണ്ട്. കാരണം ഇത് ഈ ഒരു കൃഷിത്തോട്ടം നനക്കാനായിട്ട് ഒരു ഓസ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ചെറിയ പൈപ്പ് കേട്ടോ, സ്റ്റാർ എൻഡാണ്, ചെറിയ പൈപ്പിൻ്റെ ഒരു വലിയൊരു കെട്ടനെ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വാൾവും വെച്ചിട്ടുണ്ട്. ഈ വാൾവ് ഓണാക്കി കൊടുക്കുന്നതിന് ത്രെഡ് സീലർ കൊടുക്കാത്തതുകൊണ്ടാണ് അവിടെ ലീക്ക് വരുന്നത്. പിന്നെ അതിങ്ങനെ വന്നിട്ട് മെല്ലെ മെല്ലെ വന്നാൽ മതി. ഇത് വന്നിട്ട് ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് ഞാൻ ഓൺലൈനിൽ കണ്ടിട്ട് ഇത് കാണിച്ചു കൊടുക്കേ, ഓൺലൈനിൽ കാണിച്ചു ഇതാണ്ടാ, ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ് ഈ സാധനം തൊള്ളായിരത്തി അമ്പത് റുപ്യക്ക്. ഞാനിപ്പോൾ ഓൺലൈനിൽ ചെക്ക് ചെയ്യുമ്പോൾ അറുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. അപ്പോൾ എന്നെ പറ്റിച്ച് മുന്നൂറ് റുപ്യ എന്നെ പറ്റിച്ചിട്ടുണ്ട്. ഓക്കെ, തൊള്ളായിരത്തി അമ്പത് റുപ്യക്കാണ് ഞാൻ ആമസോണിൽ നിന്നാണ് തോന്നുന്നു വാങ്ങിച്ചത്. അപ്പോൾ ഈ സാധനം നല്ല ഉപകാരമാട്ടോ. കണ്ടോ ഈ സാധനം ഇതാ ഇപ്പോൾ ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ വന്നിട്ട് തോന്നുന്നു. എന്താ ഇത് ഇങ്ങനെ വരും. നമ്മളെ ചെടിയൊക്കെ നനയ്ക്കാനായിട്ട് നല്ല നല്ല സംഭവമാണ്. സ്ലോ ആണ്, സ്ലോ ആക്കിയിട്ട് ഇങ്ങോട്ട് പിടിച്ച ക്യാമറ എനിക്ക് പിടിച്ചേ.
ഇപ്പൊ ഞാൻ നല്ലതിനനുസരിച്ച്
എന്നിട്ട് ഇതുണ്ടോ അതൊക്കെ നേരത്തെ ഇങ്ങനെ ഇത് ഇങ്ങനെ നനച്ചു കൊടുക്കാം. ചുമരുമൊക്കെ ആവില്ല, എന്നാൽ ചുമരുമൊക്കെ ആവും ചെയ്യും. പക്ഷെ അടിയിൽ ഞങ്ങൾ ഇതാണ്ടാ ടാർപ്പായി വിരിച്ചിട്ടുണ്ട്. ഈ ടാർപ്പായിൽ എക്സ്ട്രാ വരുന്ന വെള്ളം നേരെ ഇതിലൂടെ അങ്ങോട്ട് പോകും കേട്ടോ, പുറത്തോട്ട് പോകും. ഓക്കെ, അപ്പൊ സിധുവിന് ഇനി ചോറൊക്കെ തിന്നുമ്പോൾ PONNAGANNY ചീര കൊണ്ട് ഇതുണ്ടാക്കി കൊടുക്കണം എന്നാ പറഞ്ഞേട്ടാ, തോരൻ ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അല്ല സിധോ,
ഉം അതാട്ടോ PONNAGANNY ചീര.
അതാ സിധു നനച്ചു കൊടുത്തോ. ഒരു ഇല അത് നനച്ചു കൊടുക്ക നേരത്തെ. ആ ചുമരുമൊക്കെ പോരുത്, അയിമക്കൊന്നും വെള്ളം പോരുത്. ഇങ്ങനെ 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 പിടിച്ചു, ഇങ്ങനെ കുത്തനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും. ചുമരുമൊക്കെ ഇതിന് ഗ്ലാസ്സിന് ഒന്നിനും പോരുത് കേട്ടോ. മെല്ലെ മെല്ലെ നനച്ചു കൊടുക്കും.
ആ ഇമ്മക്ക് തീരെ അയച്ചില്ല.
ഉം ഇടുവാ മെല്ലെ മെല്ലെ, മതി മതി മതി, ഇനി മതി, ഓവറായി ഇങ്ങോട്ട് വരും.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്കും ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.
ഇതിൻ്റെ എത്രത്തോളം എത്തി, ഇതിൻ്റെ വളർച്ചകൾ എത്രത്തോളം എത്തി, അതൊക്കെ നോക്കിയിട്ട് അതിൻ്റെ വീഡിയോ ഇനി അടുത്ത അടുത്ത ഇതിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ.